ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഹൈകോടതിയും കൈവിട്ടു, ദിലീപിന് ജാമ്യമില്ല. യുവനടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കേസിലെ Dileep മുഖ്യസൂത്രധാരനാണെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ ബോധിപ്പിച്ചിരുന്നു. ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ജൂലൈ പത്തിനാണ് Dileep അറസ്റ്റിലായത്. പതിനഞ്ചിന് Angamaly judicial first class magistrate കോടതി ജാമ്യാപേക്ഷ തള്ളി. കുടുംബജീവിതം തകർത്തത് നടിയായതിനാൽ അവരോട് പകപോക്കാൻ Dileep കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും യഥാർത്ഥ മെമ്മറി കാർഡും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ദിലീപിന് ജാമ്യം നൽകിയാൽ കേസന്വേഷണത്തെ ബാധിക്കുമെന്നും സാക്ഷികളെ സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. പതിനാല് ദിവസം Dileep പോലീസിന്റെ കൂടെ സഹകരിച്ചിട്ടും ഒന്നും കണ്ടെത്താനോ Dileep കുറ്റക്കാരനാണെന്ന് സാധിക്കാത്തതിനാലും ദിലീപിന് ജാമ്യം നൽകണമെന്നായിരുന്നു ദിലീപിന്റെ അഡ്വക്കേറ്റ് രാംകുമാറിന്റെ വാദം. എന്നാൽ ഈ വാദം കോടതിയിൽ വില പോയില്ല. ദിലീപിന്റെ ജാമ്യം കോടതി ഇന്ന് പരിഗണിക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. അവരെ നിരാശപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.